നമസ്കാരം, Doctor Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനി. Hi doctor.
Hi.
Separated ആയിട്ടുള്ള ഫാമിലീസിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുമ്പം ഏതൊരു അച്ഛൻ്റെ കൂടെ ആയിരിക്കാം കുട്ടി താമസിക്കുന്നത്, അല്ലെങ്കിൽ അമ്മയുടെ കൂടെ ആവാം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് വരാൻ സാധ്യതയുള്ള മാനസിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതെങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത്?
ഉം, തീർച്ചയായിട്ടും ഈ സെപ്പറേറ്റ് ആയിട്ടുള്ള പാരൻസും കൊച്ചുങ്ങളും ഇപ്പോൾ ധാരാളം ഉണ്ട്. ചെറിയ ചെറിയ റീസൺ കാരണങ്ങളൊക്കെ ഡിവോഴ്സ് ആയിട്ട് സെപ്പറേറ്റ് ആയി നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ കുറച്ച് കാലങ്ങൾ നമ്മൾ ഒന്നിച്ച് ജീവിച്ച സമയത്ത് ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും. ആ കുട്ടികൾ മെജോറിറ്റി ആളുകളും മദറിൻ്റെ കൂടെ തന്നെ ആയിരിക്കും. പിന്നെ ഒരു അഡൽട്ട് ഏജിന് ശേഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഫാദറിൻ്റെ കൂടെ. അപ്പോൾ അവർ കണ്ടെത്തുന്ന കോർട്ടിൽ നിന്നൊക്കെ ഉള്ളൊരു ഓർഡറിന് എങ്ങനെയായിരിക്കും, വീക്കിലി വൺസ് അല്ലെങ്കിൽ അങ്ങനെ ഒക്കേഷനിൽ പാരൻറ്റ് ഫാദർ വന്ന് കൂട്ടിക്കൊണ്ടുപോകും, അങ്ങനെ കാണാമെന്നുള്ളതൊക്കെ ആയിരിക്കും.
ഉം.
അങ്ങനെ പോകുമ്പോൾ രണ്ട് ഫാമിലിയിലും എന്തായാലും സെപ്പറേറ്റ് ആയി. ചിലപ്പോൾ അവിടെ ഫാദർ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും, ഇവിടെ അമ്മ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു സ്റ്റെപ്പ് ഫാദർ ഉണ്ട്, അവിടെ സ്റ്റെപ്പ് മദർ ഉണ്ട്. ഇവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രയാസപ്പെടുന്നത് ആരാണ്? ഈ കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികൾ രണ്ട് തരത്തിലുള്ള കൾച്ചറും രണ്ട് തരത്തിലുള്ള കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇവർ തമ്മിൽ ഇൻറ്റേർണൽ ഫൈറ്റ് കാരണമുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഈ കുട്ടിക്ക് അങ്ങോട്ട് അമ്മനെയും സ്വന്തം അമ്മനെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, അച്ഛനെയും കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല. കാരണം സ്വന്തം അമ്മനായി പോയല്ലോ, അച്ഛൻ തന്നെ ആയി പോയല്ലോ. അവർ ഇതിനൊന്നും ഒരു കാര്യം ചെയ്തിട്ടുമില്ല, അവർ നിമിത്തമല്ല ഇവരൊന്നും പിരിഞ്ഞത്. അപ്പോൾ അവരിൽ കുറേ പേഴ്സണാലിറ്റി വൈകല്യങ്ങൾ വരും. അങ്ങനെ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിന് ഭയങ്കര ചാൻസ് ഉള്ളൊരു കാര്യമാണ് ഇങ്ങനെ ഈ പിന്നെ ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഇതിൽ, എസ്പെഷ്യലി ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസിലും അങ്ങനത്തെ ഈ കോണ്ടക്ട് ഡിസോർഡേഴ്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ സെപ്പറേറ്റഡ് ആയിട്ടുള്ള കപ്പിൾസിലാണ് ഉണ്ടാകുന്നത്. അതില്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. സെപ്പറേറ്റഡ് ആണെങ്കിൽ, ഇപ്പോൾ ഞാനും എൻ്റെ വൈഫായിട്ട് ഞാൻ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും എൻ്റെ കുട്ടികൾ എൻ്റെ കൂടെയും വൈഫിൻ്റെ കൂടെയും ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം. നമ്മളൊരു നെഗറ്റീവ് എനർജി നമ്മൾ കുട്ടിക്ക് കൊടുക്കരുത്. ഞാനിപ്പോൾ പുതിയൊരു ഭാര്യ കല്യാണം കഴിച്ചു, ഭാര്യ എൻ്റെ വൈഫായിട്ടുള്ള ആൾ ആയിരുന്ന ആൾ വേറെ ആളെയും കല്യാണം കഴിച്ചൊക്കെ ജീവിക്കുകയാണ്, അവർ ഹാപ്പിയാണ്. പക്ഷേ ഈ കുട്ടികൾ അതിൽ സഫറാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഉം.
അപ്പോൾ കുട്ടികൾക്ക് നെഗറ്റീവ് എനർജി ഒന്നും ബൂസ്റ്റ് ചെയ്യരുത്. സ്വന്തം ഞാൻ എൻ്റെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്തെങ്കിലും കൂടിയിട്ട് അവളെ പറ്റിയിട്ട് ഇങ്ങനെ വേണ്ടാത്തരങ്ങൾ അല്ലെങ്കിൽ കൊള്ളരുതായ്മകൾ ഞാൻ എൻ്റെ മക്കളടുത്ത് പറയുമ്പോൾ അവർക്ക് ഉണ്ടാക്കുന്ന ആ മനസ്സിലുണ്ടാകുന്ന നോവ് നമ്മൾ അറിയണം. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം സംസാരിക്കുന്ന കുട്ടികളോട്. അതുപോലെ തിരിച്ചിങ്ങോട്ടും, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പറയുന്നതാണെങ്കിലും അത് അവോയ്ഡ് ചെയ്യണം. കാരണം ആരും ഇത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവരുടെ ബ്ലഡിലുള്ള ജീനിലുള്ള പാരൻ്റ് തന്നെയാണിത്, നമ്മൾ മാത്രമേ മാറിയിട്ടുള്ളൂ.
ഉം.
അപ്പോൾ അവരിൽ നമ്മൾ രണ്ടുപേരും കൂടി ജീവൻ കൊടുത്ത ഒരാളാണ്. അപ്പോൾ അവർക്ക് എന്തായാലും അറ്റാച്ച്മെൻറ്റ് എന്നോടുള്ള പോലെ തന്നെ എൻ്റെ വൈഫിനോടും ഉണ്ടാവും. അത് ഞാൻ എത്ര വേണ്ടാന്ന് പറഞ്ഞാലും അവർക്കത് ഡിറ്റാച്ച് ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അവരെ അവരെ വെറുതെ കൺഫ്യൂഷൻ ആക്കി കഴിഞ്ഞാൽ അവരൊരു രോഗിയാവുകയും അവരൊരു പേഴ്സണാലിറ്റി വൈകല്യത്തിനൊക്കെ ഉടമയായി അവരുടെ അടുത്തുള്ള റിസൾട്ടൊക്കെ അവർ അഡൽട്ട്ഹുഡ് ആകുമ്പോൾ നമുക്ക് വളരെ നെഗറ്റീവായിരിക്കും. അപ്പോഴായിരിക്കും നമ്മൾ ക്വസ്റ്റ്യൻ ആലോചിക്കുക, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഡെഫിനറ്റ്ലി ത്രൂ ഔട്ട് അവരുടെ ആ കുട്ടികളുടെ ലൈഫിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും.
അതുകൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെ കാര്യങ്ങൾ റിഫ്ലെ സെപ്പറേറ്റഡ് ആണെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ വീട്ടുകാരെ പറ്റിയിട്ടാണെങ്കിലും ആ വീട്ടുകാരെ പറ്റിയിട്ടാണെങ്കിലും അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ, പിരിയാനുള്ളത് പിരിഞ്ഞു, പക്ഷേ അതിലപ്പുറം പറഞ്ഞ് അത് വഷളാക്കരുത്. അത് കുട്ടികളിൽ വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ടാക്കുകയാണ് ചെയ്യുക.
ഓക്കെ, അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. This is Miss Shivani signing off.